Guys, welcome back to my YouTube channel triple five Angel tarot card reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ റീഡിങ്ങിന് പോണതിന് തൊട്ട് മുൻപായിട്ട് സ്ക്രീനിൽ കാണിക്കുന്നതാണ് പത്ത് ദിവസത്തെ ഡിസ്കൗണ്ട് ഓഫർ. അപ്പോൾ പേഴ്സണൽ റീഡിങ് ഈ ഒരു ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ ഞാൻ ഈ സ്ക്രീനിലും കൊടുക്കുന്നുണ്ട്, അതുപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കുന്നുണ്ട്. പുതിയ കസ്റ്റമേഴ്സ്, പുതിയ സബ്സ്ക്രൈബേഴ്സ്, വ്യൂവേഴ്സ് ഒക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. നമ്മൾ എല്ലാ മാസവും ഡിസ്കൗണ്ട് ഇടുന്നതാണ്. അപ്പോൾ അതുപോലെ ഈ മാസം ഡിസ്കൗണ്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഡിസ്കൗണ്ടിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി, വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി, വിളിക്കണ്ട. ഓക്കെ, അപ്പോൾ നമുക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നമുക്കപ്പോൾ റീഡിങ്ങിലേക്ക് പോകാം. ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് പല കർമ്മഫലങ്ങളുടെയും തിരിച്ചടിയായി ഈ വ്യക്തിയുടെ ജീവിതത്തിൽ പല മാറ്റങ്ങളും സംഭവിച്ചിട്ടുണ്ട്. അത് നിങ്ങളിലേക്ക് വരുന്നത് ഒരു സന്തോഷ വാർത്ത തന്നെയാണ്. അതെന്താണെന്ന് നോക്കാം. അപ്പൊ തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത് ആക്ച്വലി ഒരു ഫൂളായിട്ടാണ് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളുടെ അടുത്ത് പെരുമാറിയിരുന്നത്. അതൊരു ഫൂളിനെ പോലെയാണെന്ന് പറയുമ്പോൾ നമ്മൾ ചില സമയത്ത് നമ്മൾ പറയില്ലേ, പൊട്ടത്തരമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഈ വ്യക്തി എൻ്റെ സ്നേഹം മനസ്സിലാക്കുന്നില്ല, മറ്റുള്ളവർക്ക് ആണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്, ഇങ്ങനെയുള്ള സിറ്റുവേഷൻസ് നിങ്ങൾക്ക് വന്നിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ഈ ഒരു എനർജിയിലൂടെ വ്യക്തമാക്കാനായിട്ട് പറ്റുന്നത്. അപ്പോൾ ഈ ഒരു റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളാണെങ്കിൽ പോലും നിങ്ങൾ അത്രയും ഡെഡിക്കേഷൻ, അത്രയും സമർപ്പണം നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ഫാമിലി ലൈഫിലായിക്കോട്ടെ, നിങ്ങളുടെ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ജീവിതമായിക്കോട്ടെ, ലവേഴ്സ് ആയിക്കോട്ടെ, ഏത് ബന്ധമാണെങ്കിൽ പോലും നിങ്ങൾ അത്രയും ഡെഡിക്കേഷൻ, നിങ്ങൾ അത്രയും സമർപ്പണ ബോധം, നിങ്ങൾ അത്രയും സമർപ്പിച്ചിട്ടുണ്ട്, ആത്മാർത്ഥമായിട്ട് നിങ്ങൾ നിന്നിട്ടുണ്ട്. ഓക്കെ, സോ തീർച്ചയായിട്ടും ഈ വ്യക്തിക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ട്, സന്തോഷമായിട്ട് തന്നെ മുന്നോട്ട് പോകണം എന്നുള്ള മനോഭാവത്തിൽ തന്നെയാണ് നിങ്ങൾ നിന്നിരുന്നത്. പക്ഷെ നിങ്ങൾക്ക് തിരിച്ചടിയായിട്ട് ഈ വ്യക്തിയിൽ നിന്നും കിട്ടിയത് ഫ്ലേർട്ടിങ്ങും, അല്ലെങ്കിൽ പറ്റിക്കല്, അല്ലെങ്കിൽ ഈ പേഴ്സൺ ഈ പേഴ്സന്റെ വീട്ടുകാർക്ക് വേണ്ടിയിട്ട് നിങ്ങളെ വേണ്ടാന്ന് വെക്കുക, നിങ്ങൾ ഉപേക്ഷിക്കുക, എന്നിട്ട് വേറെ ലൈഫിലേക്ക് പോവുക, അല്ലെങ്കിൽ ഓൾറെഡി പോയി കഴിഞ്ഞു, വേറെ വേറെ പോയി കല്യാണം കഴിച്ചു വീട്ടുകാരുടെ വാക്ക് കേട്ടിട്ട്. സോ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലൊക്കെ ഇരിക്കുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരുടെ എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. സോ ഇനിയിപ്പോ ലവേഴ്സ് ആണെങ്കിൽ പോലും ഒരുപക്ഷെ ഈ വ്യക്തിയെ നിങ്ങളിൽ നിന്നും വളരെയധികം അകറ്റി മാറ്റിയിട്ടുണ്ടാകാം. അതായത് നിങ്ങളെ കാണാൻ പാടില്ല, മെസ്സേജ് ചെയ്യാൻ പാടില്ല, കോൾ ചെയ്യാൻ പാടില്ല, നേരിട്ട് കാണാൻ പാടില്ല, അങ്ങനെ പല രീതിയിലും ഈ വ്യക്തിക്ക് വാർണിംഗ് കൊടുത്ത് ഈ വ്യക്തിയെ മാറ്റി മാറ്റിയിട്ടുണ്ടാകണം. മേ ബി വിദേശത്തോട്ടൊക്കെ വിട്ടിട്ടുണ്ടാകണം. ഓക്കെ, അപ്പോൾ എന്ത് തന്നെയാണെങ്കിൽ പോലും ഇവിടെ വളരെയധികം എന്താ പറയാ, ഈ വ്യക്തിക്കും ഈ വ്യക്തിയെ റിലേറ്റ് ചെയ്ത് ചെയ്ത് കിടക്കുന്ന ആൾക്കാർക്കും പലതരത്തിലുള്ള തിരിച്ചടിയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഇപ്പോൾ നിങ്ങളിൽ നിന്നും മാറ്റിയിട്ട് ഈ വ്യക്തിയെ വേറെ ഒരു കല്യാണം കഴിപ്പിച്ചിട്ടുണ്ടെങ്കിൽ തീർത്തും അത് കംപ്ലീറ്റ്ലി ഫ്ലോപ്പ് ആയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് കാണിക്കുന്നത്. അതായത് ആ ഒരു ദാമ്പത്യ ജീവിതം നന്നായിട്ട് പോകും എന്ന് എന്നായിരിക്കാം വീട്ടുകാർ വിചാരിച്ചിട്ടുണ്ടാവുന്നത്. നിങ്ങളെ നിങ്ങളെ സ്വന്തമാക്കിയാൽ കംപ്ലീറ്റ്ലി നഷ്ടപ്പെട്ടു പോകും, അല്ലെങ്കിൽ നശിച്ചു പോകും. അപ്പോൾ ഞങ്ങൾ കണ്ടുപിടിക്കുന്ന ആളെ കല്യാണം കഴിപ്പിച്ചു വിടാം, അപ്പോൾ അവിടെ ഹാപ്പി ആയിരിക്കും എന്നുള്ളൊരു മെന്റാലിറ്റിയിലാണ് ഈ വീട്ടുകാരിരുന്നിരുന്നത്. പക്ഷെ പലതരത്തിലുള്ള തിരിച്ചടികളാണ് ഇവിടെ ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളാണെങ്കിൽ ഇതിനു വേണ്ടിയിട്ട് നല്ല രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്തു, നല്ല രീതിയിൽ ആത്മാർത്ഥ സ്നേഹമാക്കി, ഫീലിങ്സ്, ഇമോഷൻസ് എല്ലാം നിങ്ങളിവിടെ ഇൻവെസ്റ്റ് ചെയ്തു. പക്ഷെ നിങ്ങൾക്കൊന്നും കിട്ടിയില്ല. നിങ്ങൾക്ക് കിട്ടിയത് ചീറ്റിംഗ് ആണ്. അല്ലെങ്കിൽ ഒരുപക്ഷെ ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് പറയുന്നത് പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുക, ഇതൊന്നും പ്രാക്ടിക്കലി നടക്കില്ല, നമ്മൾ നമ്മുടെ വീട്ടുകാർ വീട്ടുകാർക്കല്ലേ നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത്, അവർ പറയുന്നല്ലേ കേൾക്കേണ്ടത് എന്നിങ്ങനെയുള്ള ക്ലീശേ ഡയലോഗുകളൊക്കെ അടിച്ച് നിങ്ങളിൽ നിന്നും തന്ത്രപരമായിട്ടൊക്കെ നീങ്ങിപ്പോയതായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. എല്ലാവരും അല്ല, it's A general reading. പക്ഷേ ഇപ്പോൾ ഈ വ്യക്തിക്ക് നല്ല രീതിയിലുള്ള റിഗ്രറ്റ് ആണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ പേഴ്സൺ ഈ പേഴ്സന്റെ ലൈഫിനെ കുറിച്ച് ഒരു കൃത്യമായിട്ടുള്ളൊരു കാഴ്ചപ്പാടുണ്ടായിരുന്നു. ഒരുപക്ഷെ നിങ്ങളായിട്ട് കൂടെ കൂടിയത് പോലും ഈ വ്യക്തിയുടെ എന്തെങ്കിലും കാര്യങ്ങൾ സാധിച്ചെടുക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് എന്നാണ് കാണിക്കുന്നത്. ഒരുപക്ഷെ അത് സാമ്പത്തിക മേഖലയിലായിരിക്കാം, അതായത് പൈസ, മണി പ്രോബ്ലംസ് ആയിരിക്കാം, നിങ്ങളുടെ അടുത്ത് നിന്നും പൈസ വാങ്ങി സഹായം മേടിക്കാം, അല്ലെങ്കിൽ ജോലി സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളായിരിക്കാം. എന്തൊക്കെയോ ബെനിഫിറ്റ്സിന് വേണ്ടിയിട്ടാണ് ഈ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് കൂടെ കൂടിയതായിട്ടാണ് കാണിക്കുന്നത്. പക്ഷേ ഈ വ്യക്തിക്ക് ഇപ്പോൾ അത് ഓരോ പാഠമായിട്ട് തിരിച്ചടിയായിട്ട് വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സണ് പലതരത്തിലുള്ള അവസ്ഥകൾ ഇപ്പോൾ വരുന്നുണ്ട്. അത് ഈ പേഴ്സൺ ഇപ്പോൾ നയിച്ചുകൊണ്ടിരിക്കുന്ന ജീവിതമുണ്ടല്ലോ, അതായത് വേറെ കല്യാണം കഴിച്ചിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ഇപ്പോൾ ഈ പേഴ്സൺ ഒറ്റയ്ക്ക് എൻജോയ് ചെയ്ത് ഫ്രണ്ട്സ് ആയിട്ട് നടക്കുന്നുണ്ടാകാം. ഏതൊരു സിറ്റുവേഷൻ ആണെങ്കിലും ഈ പേഴ്സൺ അതിലിപ്പോൾ സാറ്റിസ്ഫൈഡ് അല്ല. കാരണം ഈ പേഴ്സണ് നിങ്ങളിൽ നിന്നും ലഭിച്ചിട്ടുള്ള ആ ഒരു ട്രൂ ഫീലിങ്സ് ആൻഡ് ഇമോഷൻസ് വേറെ ആരിൽ നിന്നും ഈ വ്യക്തിക്ക് ലഭിക്കുന്നില്ല. ഇപ്പോൾ ഈ വ്യക്തി വേറെ കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ തീർത്തും അതൊരു മണ്ടത്തരമായി പോയി എന്നും അതിനി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും, കാരണം നിങ്ങളായിരുന്നു ഏറ്റവും വാല്യുബിൾ ആയിട്ടുള്ള വ്യക്തി എന്നും ആ ഒരു തിരിച്ചറിവാണ് ഈ വ്യക്തിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ വ്യക്തി നിങ്ങളെ വേണ്ട എന്ന് വെച്ചിട്ട് ഈ പേഴ്സൺ തെരഞ്ഞെടുത്തിട്ടുള്ള പാർട്ട്ണർ, അതൊരു പക്ഷേ ഈ വ്യക്തി സ്വന്തം തെരഞ്ഞെടുത്തതാകാം, ഇല്ലെങ്കിൽ ഈ വ്യക്തിയുടെ വീട്ടുകാർ നിർബന്ധിച്ച് അവർ കാണിച്ചു കൊടുത്ത പാർട്ട്ണർ ആയിരിക്കാം. ബട്ട് അത് ആക്ച്വലി ഫ്ലോപ്പായി കിടക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതുപോലെ തേർഡ് ഐ ചക്ര ആക്ടിവേഷൻ, ഈ വ്യക്തിക്ക് പല ജ്ഞാനവും അറിവും അതുപോലെ പശ്ചാത്താപവും വന്നുകൊണ്ടിരിക്കുന്നു. കാരണം പണ്ട് ഈ വ്യക്തിക്കൊരു കണ്ണില്ലായിരുന്നു. നമ്മൾ പറയില്ലേ, കണ്ണ് കാണാത്ത പോലെയാണ് കിടന്ന് കാണിക്കണേന്ന് പറയില്ലേ. അതായത് കാഴ്ചയുണ്ട്, പക്ഷെ കാഴ്ചയില്ലാത്ത പോലെ കിടന്ന് കാണിക്കാം. അതായത് സ്വന്തം കാര്യം നടക്കണം, സ്വന്തം കാര്യം വിജയിക്കണം, സ്വന്തം കാര്യം മാത്രം നടന്ന് മുന്നോട്ട് പോകണം, വിജയിക്കണം. ആ ഒരു സെൽഫിഷ് മൈൻഡഡ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിട്ടാണ് കാണിക്കുന്നത്. പക്ഷെ ഇപ്പോൾ ഈ വ്യക്തി ഒരിറ്റ് സമാധാനത്തിന് വേണ്ടി അല്ലെങ്കിൽ ഒരു കുറച്ചു നേരത്തേക്ക് ഒരു സ്വസ്ഥതയ്ക്ക് വേണ്ടി കൊതിച്ചുകൊണ്ടിരിക്കുകയാണ്, ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. Because ഈ വ്യക്തിക്ക് പലതരത്തിലുള്ള തിരിച്ചടികളും ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. അത് ഈ വ്യക്തി തന്നെ മനസ്സിലാക്കുന്നുണ്ട്, ഈ വ്യക്തി ചെയ്തു കൂട്ടിയ കർമ്മഫലത്തിന്റെ തിരിച്ചടിയാണ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾ ഒരു പക്ഷെ ഇതിനു വേണ്ടിയിട്ട് ഒരുപാട് കരഞ്ഞിട്ടുണ്ടാകാം, ഒരുപാട് ഒറ്റപ്പെട്ട് depression, anxiety, may be tablets വരെയും കഴിക്കുന്ന ആൾക്കാരുണ്ടാകാം. പക്ഷെ നിങ്ങൾ ദൈവങ്ങളോടൊപ്പം തന്നെ നിങ്ങൾ നല്ല രീതിയിൽ പൂർവികരെയും നന്നായിട്ട് പ്രാർത്ഥിക്കുന്ന ആൾക്കാരായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് നിങ്ങളുടെ മുതുമുത്തച്ഛന്മാര്, മുത്തശ്ശിമാര്, അവരെയൊക്കെ നിങ്ങൾ നേരിട്ട് കണ്ടിട്ടില്ലെങ്കിൽ പോലും നിങ്ങൾ പ്രാർത്ഥനയിൽ അവരെല്ലാവരെയും ഉൾപ്പെടുത്താറുണ്ട്. അതായത് ഇപ്പൊ വേറെ ആരുടെ സഹായം നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ പോലും നിങ്ങളുടെ അത്രയും പ്രിയപ്പെട്ടവരായിട്ടുള്ള ഗ്രാൻഡ് ഫാദർ, ഗ്രാൻഡ് മദർ അവരോടൊക്കെ നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടാകണം. എന്നെ നിങ്ങൾ രക്ഷിക്കണം, എന്നെ രക്ഷിക്കാൻ ആരുമില്ല, എന്നെ നിങ്ങൾ രക്ഷിക്കണം, പൂർവികരുടെ സഹായം എനിക്ക് വേണം, നിങ്ങളുടെ അനുഗ്രഹം എനിക്ക് വേണം എന്നുള്ള രീതിയിൽ നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടാകണം. അതുപോലെ കൃത്യമായിട്ടുള്ള ബലിതർപ്പണം പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാകണം. എന്തോ ഇവിടെ വളരെയധികം പൂർവികരുടെ അനുഗ്രഹം നിങ്ങൾക്കുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, പൂർവികരുടെ അനുഗ്രഹം നിങ്ങൾക്ക് നല്ല രീതിക്കുണ്ട്. അതിൻ്റെയൊക്കെ ഒരു ഒരു ഭാഗമായിട്ട് നിങ്ങളെ വഞ്ചിച്ചിട്ട് പോവ പോയ അല്ലെങ്കിൽ നിങ്ങളെ വേണ്ട എന്ന് വെച്ചിട്ട് അതിനേക്കാൾ ബെറ്റർ ഓപ്ഷൻ തേടി പോയ ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥകൾ എന്ന് പറയുന്നത് വളരെ ഒരു നെഗറ്റീവായിട്ടുള്ള സിറ്റുവേഷൻ ആയിട്ട് തന്നെയാണ് കാണിക്കുന്നത്. എന്തായാലും ഈ പേഴ്സന്റെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്കൊരു സോറി സോറി പറഞ്ഞിട്ടൊരു മെസ്സേജ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മെസ്സേജ് നിങ്ങൾക്ക് ലഭിക്കാനായിട്ടുള്ള സാധ്യതകൾ അധികമായിട്ട് തന്നെയാണ്, അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. Because അത്രയും റിഗ്രറ്റും ഗിൽറ്റിയും ഈ പേഴ്സൺ ഫീൽ ചെയ്യുന്നുണ്ട്. പശ്ചാത്താ പശ്ചാത്തപിക്കുന്നുണ്ട്, വിഷമിക്കുന്നുണ്ട്, ചെയ്തത് തെറ്റായി പോയി, പച്ച മലയാളത്തിൽ പറയുകയാണെങ്കിൽ തെണ്ടിത്തരമായി പോയി എന്നുള്ളത് ഈ പേഴ്സൺ മനസ്സിലാക്കുന്നുണ്ട്. അതി അതിനോടനുബന്ധിച്ച പലതരത്തിലുള്ള സിറ്റുവേഷൻസും അതുപോലെ ഈ പേഴ്സൺ ഇപ്പൊ ലവറാണ്, വേറെ വിവാഹമൊന്നും കഴിച്ചിട്ടില്ല, പക്ഷെ നിങ്ങൾ എന്തുകൊണ്ടോ പോരാ, ഈ വ്യക്തിക്ക് കുറച്ചും കൂടി നല്ല ആളെ കിട്ടും എന്നുള്ള രീതിയിൽ ഈ പേഴ്സൺ വേറെ അന്വേഷിച്ച് പോയിട്ടുണ്ടെങ്കിൽ വേറെ ആളെ പോ അന്വേഷിച്ച് പോയിട്ടുണ്ടെങ്കിൽ ഓക്കെ, അത് തീർച്ചയായിട്ടും ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് തിരിഞ്ഞ് എത്തുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. എന്തായാലും കർമ്മഫലം അത് അനുഭവിച്ച് തന്നെ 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 തീരണം. കാരണം അത് ഈ പേഴ്സണിൽ നിന്നും അത് നിങ്ങൾക്ക് മേ ബി ഒരു മാരേജ് പ്രപ്പോസലോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു പോസിറ്റീവ് സിഗ്നല് വരാനായിട്ടുള്ള സാധ്യതകൾ ഏറെയായിട്ട് കാണിക്കുന്നുണ്ട്. Okay, and also yes, day dreaming, I am always longing for you. നിങ്ങളെക്കുറിച്ചാണ് ഈ പേഴ്സൺ ഇപ്പൊ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യമൊക്കെ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാനോ അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യങ്ങൾ അന്വേഷിക്കാനോ ഒന്നും ഈ പേഴ്സണ് നേരം ഉണ്ടായിരുന്നില്ല. Because ഈ വ്യക്തിക്ക് നിങ്ങളെക്കാൾ ബെറ്റർ ഓപ്ഷൻസ് വേറെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ നിങ്ങളെക്കാൾ ബെറ്റർ ഓപ്ഷൻസ് ഈ വ്യക്തിക്ക് വേറെ ഉണ്ടെങ്കിൽ പോലും ഈ വ്യക്തി അതിലൊന്നും സാറ്റിസ്ഫൈഡ് ആകാനായിട്ട് പറ്റുന്നില്ല. അതുപോലെ എപ്പോഴും റണ്ണിങ് ആൻഡ് ചേസിങ് എനർജി ആയിരുന്നു സംഭവിച്ചുകൊണ്ടിരുന്നത്. നിങ്ങൾ ഈ പേഴ്സന്റെ പുറകെ ഓടിക്കൊണ്ടിരിക്കും, അപ്പൊ ഈ പേഴ്സൺ ദൂരേക്ക് ഓടിക്കൊണ്ടേയിരിക്കും. ഇപ്പോൾ ആ റണ്ണിങ് എനർജി ഈ പേഴ്സൺ നിർത്തി വെച്ചിരിക്കുന്നു. കാരണം നിങ്ങളിപ്പോൾ ഈ വ്യക്തിയുടെ പുറകെ ഓടുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി നിങ്ങളുടെ ദൈവ ദൈവ ദൈവങ്ങളെ പ്രാർത്ഥിച്ച് നിങ്ങളുടെ കാര്യങ്ങളിൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരായിട്ടാണ് നമുക്ക് നിങ്ങളുടെ എനർജി പ്രകാരം നമുക്ക് കാണാൻ പറ്റുന്നത്. സോ അത് ഗുഡ് ജോബാണ്, അതങ്ങനെ തന്നെ ചെയ്യാം. Because നിങ്ങൾക്ക് അർഹിക്കപ്പെട്ടത് നിങ്ങളിലേക്ക് തന്നെ തേടിയെത്തും എന്നുള്ളത് തന്നെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഓക്കെ, അപ്പൊ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പത്ത് ദിവസത്തെ ഡിസ്കൗണ്ട് ഓഫറാണ്, ജനുവരി മാസത്തിലെ ഡിസ്കൗണ്ട് ആണ്. അപ്പോൾ പേഴ്സണൽ റീഡിങ് ഈ ഒരു ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിലും കൊടുത്തേക്കാം, അതുപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തേക്കാം. ഓക്കെ, പുതിയ സബ്സ്ക്രൈബേഴ്സ് വ്യൂവേഴ്സ് ഒക്കെ കാണാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ഓൾറെഡി അറിയാവുന്നവർക്ക് നമ്മുടെ ഡിസ്കൗണ്ടിന്റെ കാര്യം അറിയാം, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. ഓക്കെ, സോ ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമന്റ് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും ബൈ.